വിദ്യാർത്ഥികളുടെ ശാരീരികാരോഗ്യത്തിനായി ഹെൽത്ത് ആൻഡ് വെൽനസിന്റെ ഭാഗമായി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള കോളേജുകളിൽ ആദ്യമായി സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ സുംബ ട്രെയിനിംഗ് പ്രോഗ്രാം ആരംഭിച്ചു. പരിപാടി മലപ്പുറം ജില്ലാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആലിപ്പറ്റ ജമീല ഉദ്ഘാടനം ചെയ്തു.
ഈ സുംബ ട്രെയിനിങ് മറ്റ് സ്കൂളുകളിലൊക്കെ ഇതിനു മുമ്പ് തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഒരു കോളേജ് തലത്തിൽ ആദ്യമായി സഹ്യ കോളേജിലാണ് ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇത് മാത്രമല്ല, പല കാര്യങ്ങളും പല പദ്ധതികളും ഇപ്പോൾ നമ്മൾ നോക്കിക്കാണുന്നത് സഹ്യ കോളേജിൽ നിന്നാണ്. പല പദ്ധതികൾക്കും പല പ്രത്യേക പ്രോഗ്രാമുകൾക്കുമൊക്കെ തുടക്കം കുറിക്കുന്നത് സഹ്യ കോളേജാണ്. മുമ്പ് ഈ കോളേജ് ഇവിടെ തുടങ്ങിയ സാഹചര്യത്തിൽ പലർക്കും ആശങ്കയുണ്ടായിരുന്നു, ഇത് എത്രത്തോളം നമുക്ക് ഇവിടെ വിജയിക്കാൻ കഴിയും, നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ എന്നൊക്കെ പലപ്പോഴും മാനേജ്മെൻറ്റ് കമ്മിറ്റിയൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും ഓരോ വർഷവും വളരെയധികം പൂർവാധികം ശക്തിയോടെ തന്നെ നമ്മുടെ സഹ്യ കോളേജ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രിൻസിപ്പൽ ഡോക്ടർ എം.എ. സർഫറാസ് നവാസ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ GGVHSS principal M Aishwarya മുഖ്യാതിഥിയായി. സുംബ ട്രെയിനിംഗ് പ്രോഗ്രാം സ്മൃതി നേതൃത്വം നൽകി. സഹ്യ കോളേജ് സെക്രട്ടറി ഷെരീഫ് തുറക്കൽ, ഡയറക്ടർ കെ.ടി. അബ്ദുള്ളക്കുട്ടി, ടി സിനോഷ്, പി.വി. ഹർഷ, പി അരുൺ എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.